അനുഭവത്തെക്കാൾ വലിയൊരു പാഠവും ജീവിതത്തെക്കാൾ വലിയൊരു വിദ്യാലയവും ഈ ഭൂമിയിലില്ല. ജീവിതമൊരു വയലാണ്. മോഹങ്ങൾ വിതയ്ക്കും, സ്വപ്നങ്ങൾ തളിർക്കും. വിധിയുടെ വേനലുദിച്ചാൽ അത് കരിഞ്ഞു പോകും. കണ്ണീർ മഴയിലും ചിലർ തളർക്കാനാവാതെ. സ്വയം കീഴടങ്ങിയവൻ 1000 പേരെ തോൽപ്പിച്ചവനേക്കാൾ വലിയ വീരനാണ്. കലുഷിതമായ മനസ്സോടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ കാളവണ്ടിയുടെ ചക്രങ്ങൾ കാളയുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നത് പോലെ കഷ്ടപ്പാടുകൾ അവരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാം മനസ്സിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. മനസ്സിനാൽ നയിക്കപ്പെടുന്നു, മനസ്സിനാൽ രൂപപ്പെടുന്നു. ഒരാൾ മറ്റുള്ളവരുടെ തെറ്റുകൾ കാറ്റിൽ പറക്കുന്ന പതിരുപോലെ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ തന്ത്രശാലിയായ ചൂതാട്ടക്കാരൻ തൻ്റെ പകിടതകൾ മറക്കുന്നതുപോലെ അയാൾ സ്വന്തം തെറ്റുകളും മറച്ചുവെക്കുന്നു. മറ്റുള്ളവരുടെ തെറ്റുകൾ കാണിക്കുന്നത് എളുപ്പമാണ്. എന്നാൽ സ്വയം തെറ്റുകൾ കാണുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വാക്കിലോ പ്രവൃത്തിയിലോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്. മിതമായി കഴിക്കുക, നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുക, ഏറ്റവും ഉയർന്ന ബോധതലം അന്വേഷിക്കുക, ഭൂമിയുടെ നിയമപ്രകാരം സ്വയം യജമാനാവുക. ഇതാണ് ഗുരുക്കന്മാരുടെ ലളിതമായ ഉപദേശം. ചെറിയ ചാലുകളിലൂടെ ഒഴുകുന്ന ജലം ശബ്ദത്തോടെ ഒഴുകുന്നു. വലിയ ഒഴുക്ക് നിശബ്ദമാണ്. നിറയാത്തതെന്തും ശബ്ദമുണ്ടാക്കുന്നു. നിറഞ്ഞിരിക്കുന്നതെന്തും തന്നെ നിശബ്ദമാണ്. ജീവിതത്തിൽ നമ്മളെ ഇഷ്ടപ്പെടാത്ത ആളുകളെ നമുക്ക് ചുറ്റുമുണ്ടാകും. യാതൊരു കാരണവശാലും അവരുടെ ജീവിതത്തിലെ അരക്ഷിതാവസ്ഥ നിങ്ങളെ ബാധിക്കാൻ ഒരിക്കലും നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ തന്നെ വിളക്കായിരിക്കുക. നിങ്ങളുടെ സ്വന്തം അഭയകേന്ദ്രമാവുക. നിങ്ങൾ മറ്റൊന്നിനു വേണ്ടിയും അന്വേഷിക്കരുത്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലൂടെയും കടന്നു പോകണം. ഉത്സാഹത്തോടെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. വിജയം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. ഒരു മനുഷ്യൻ അവൻ്റെ ചിന്തകളുടെ ഉൽപ്പന്നമാണ്. അവൻ എന്തു ചിന്തിക്കുന്നുവോ അതായിത്തീരുന്നു. ഒരാളെയും മറ്റൊരാളുടെ മുന്നിൽ വെച്ച് തരം താഴ്ത്തി സംസാരിക്കരുത്. ചിലപ്പോൾ ആ മുറിവ് ഉണങ്ങാനോ ഒരു ക്ഷമ പറയാനോ പോലും ജീവിതത്തിൽ പിന്നീടൊരവസരം ലഭിച്ചു എന്ന് വരില്ല. നമ്മുടെ അവശതകളെ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നത് പോലെ മറ്റാർക്കും അത് പരിഹരിക്കാൻ കഴിയില്ല. വിജയിക്കാൻ നിങ്ങളെടുത്തിട്ടുള്ള തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും നിങ്ങളെ പിന്തുടരുകയില്ല. സമുദ്രത്തിലെ ഏതാനും തുള്ളികൾ മലിനമായതുകൊണ്ട് സമുദ്രജലം മുഴുവനും മലിനമാകുന്നില്ല. മനുഷ്യനും മനുഷ്യവംശവും അതുപോലെ തന്നെയാണ്.
ഒരുവൻ എത്ര വലിയവനാകുന്നുവോ അവന് അത്രയും കഠിനമായ പരീക്ഷകളും കടന്നു പോകേണ്ടിയിരിക്കുന്നു. ഉള്ളറിഞ്ഞ് കരഞ്ഞവരൊക്കെയും ഉയർത്തെഴുന്നേറ്റ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. എപ്പോഴാണോ നമ്മൾ മറ്റുള്ളവർക്ക് ഭാരമായി തീരുന്നത്, അവിടെ നിന്ന് മൗനമായി പിന്മാറണം. എവിടെയാണോ നമ്മൾ കരഞ്ഞത് അവിടെ നിന്ന് നമ്മൾ ചിരിക്കാൻ പഠിക്കണം. ആരാണോ നമ്മളെ പരിഹസിച്ചത് അവർക്ക് മുന്നിൽ ചങ്കുറപ്പോടെ തലയുയർത്തി ജീവിക്കാൻ പഠിക്കണം. ബന്ധങ്ങൾ രണ്ടു തരമാണ്. ഒന്ന് സ്നേഹം മാത്രം നൽകും, മറ്റൊന്ന് അനുഭവവും നൽകും. സ്നേഹം തരുന്ന ബന്ധങ്ങളെ മനസ്സിലും അനുഭവം തരുന്ന ബന്ധങ്ങളെ ഓർമ്മകളിലും കൊണ്ടു നടക്കണം. Thank you for watching. Please support, subscribe.